അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856. തളി നെഹ്റു സ്മാരക വായനശാലയുടെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ 5 അധ്യാപക ദിനത്തോടനുബന്ധിച്ച് മുതിർന്ന അധ്യാപകരെ ആദരിച്ചു.
varavoor ഗവൺമെന്റ് LP സ്കൂളിലെ പ്രധാന അധ്യാപികയായി വിരമിച്ച 104 വയസ്സുള്ള തളിയിലെ കുഞ്ഞിക്കാളി ടീച്ചറെ വായനശാല പ്രസിഡന്റ് AV Sreedharan പൊന്നാടയണിയിച്ച് ആദരിച്ചു. വായനശാല സെക്രട്ടറി CK Vinod, വനിതാവേദി പ്രവർത്തകരായ Chitralekha teacher, Sindhu Srikanth, P Yashoda, librarian C Geetha എന്നിവർ സന്നിഹിതരായിരുന്നു. തന്റെ വിദ്യാലയ ജീവിതത്തെപ്പറ്റിയും ഔദ്യോഗിക ജീവിതത്തെപ്പറ്റിയും അന്നത്തെ സാമൂഹിക വ്യവസ്ഥകളെക്കുറിച്ചും ടീച്ചർ സംസാരിച്ചു.
പഠിച്ചിരുന്നത് പഴയ കാലത്ത് ഉടുപ്പും കുപ്പായൊന്നുമില്ല. ഒരു അങ്ങനെയാണ് എല്ലാവർക്കും ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഒരു തോർത്തും കൊണ്ട് കൊടുക്കും.
നമ്മുടെ കൂടെ ഈ കാണി പയ്യൂര് മണിക്കലെ ശ്രീദേവി, പാർവതി അവരൊക്കെയാ കൂടെ കൂട്ടായിരുന്നത്.
അത്രയല്ലോ, ജാക്കറ്റൊന്നുമില്ല, ഉടുപ്പും ജാക്കറ്റൊന്നുമില്ല.
അവരും തന്നെ ഡ്രസ്സ്, എല്ലാവർക്കും ഒരേ ഡ്രസ്സാണ്.
ഒന്നാം ക്ലാസ്സിൽ രണ്ടാം മൂന്നാം ക്ലാസ്സിൽ കഴിയുമ്പോഴത്തേന് ഉടുപ്പ് തുന്നിയത് വന്നു തുടങ്ങി. നമ്മുടെ അവിടെ തുന്നക്കാരൊന്നുമില്ല, ഓരോ നാട്ടിൽ നിന്ന് വരണം, അത് മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് ഒരു ഉടുപ്പ് ഒന്ന് രണ്ടെണ്ണമേ മേടിക്കാൻ കിട്ടൂ, അതിലും കൂടുതൽ കിട്ടില്ല. അത് ആദ്യമൊക്കെ തോർത്തും കൊണ്ട് മാത്രം കൊടുത്തിട്ട് ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ അങ്ങനെയാണ് സ്കൂളിലേക്ക് പോവുക. പിന്നീട് അവിടുന്ന് ഞാനൊരു മൂന്നാം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേന് ഈ ഇതൊക്കെ വന്നു തുടങ്ങി കുറേശ്ശെ. അപ്പം അത് നമ്മൾ ഈ ചെമ്മീനില്ലേ അതേമാതിരിയുള്ളൂ എല്ലാവർക്കും അങ്ങനെയാണ്. ആദ്യമൊക്കെ എല്ലാവരും തോർത്തും കൊണ്ട് കൊടുക്കുക, വലിയ മുണ്ട് കൊടുക്കാൻ പറ്റില്ല.
VCV news, Thali.